കുണ്ടംതടം മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര താരം ഊർമിള ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. കുണ്ടന്തടത്ത് പുതുതായി നിർമ്മിച്ച മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാദിന മഹോത്സവം ക്ഷേത്രം പ്രധാന മടയൻ പുളിയൂർ റികേഷ് മടയന്റെ നേതൃത്വത്തിൽ നടന്നു. മുന്നോടിയായി വൈകിട്ട് ആചാര്യ വരവേൽപ്പ് നടന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര താരം ഊർമിള ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. പൊടിക്കളം പ്രസിഡന്റ് പി പി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് വിഭാഗം ഉദ്ഘാടനവും ആദരവും Peringome C R P F D I G P P Poly നിർവഹിച്ചു. കൈകൊട്ടിക്കളിയും അരങ്ങേറി. ഇന്ന് ഏഴ് നാൽപ്പത്തൊന്നിനും ഒൻപത് നാൽപ്പത്തിമൂന്നിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പുളിയൂർ റികേഷ് മടയൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. പത്ത് മുപ്പതിന് മുത്തപ്പൻ ദൈവത്തെ മലയിറക്കൽ ചടങ്ങ്. പന്ത്രണ്ടിന് മുത്തപ്പന്റെ പുറപ്പാട്. പന്ത്രണ്ട് മുപ്പതിന് അന്നദാനവും നടക്കും.
മുത്തപ്പൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ് അല്ലേ? എനിക്കറിയില്ല ഇവിടെ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്നോ ക്ഷേത്രം വരുന്നു ഇതുപോലെ സ്നേഹമുള്ള ആൾക്കാരുണ്ടെന്നോ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഭഗവാൻ എന്നെ വിളിക്കുകയാണ്, ഊർമിളെ നീ ഒന്ന് വന്നിട്ട് ഒരു ഭദ്രദീപം കൊളുത്തിയിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ പോലെ എന്നെ വിളിക്കുന്നതാണ്. അതെനിക്കൊരു മഹാഭാഗ്യമുള്ളതായിട്ട് എൻ്റെ അമ്മ പറയാറുണ്ട് എന്നോട്. അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് അമ്പലങ്ങൾ, പൊങ്കാല തന്നെ ഒരു നൂറ് അമ്പലത്തിലെങ്കിലും പൊങ്കാല ഇട്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. പൊങ്കാലയ്ക്ക് വിളക്കുകൊളുത്താൻ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെയൊക്കെ പ്രാർത്ഥന ഇങ്ങനെ ഗുരുവായൂർ പോകണം, ചോറ്റാനിക്കര പോകണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം, നമ്മളൊരു ദേശത്ത് ജീവിക്കുമ്പോൾ തദ്ദേശത്തുള്ള ദേവിയുടെ ദേവന്റെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. ആ ഈശ്വരന്റെ അനുഗ്രഹമാണ് അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളപ്പുറത്തെ വൃദ്ധസദനത്തിൽ പോയിട്ടല്ല അത്യാവശ്യം നോക്കേണ്ടത്. അമ്മയെ നോക്കാം, സ്വന്തം അമ്മ എൻ്റെ വീട്ടിൽ വയ്യാണ്ടിരിക്കണ്ട, ആ അമ്മയെ നോക്കി കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയാൽ മതി അല്ലേ? എല്ലാവരും നോക്കണം, നോക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ അത്തരം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പുതിയ ക്ഷേത്രങ്ങൾ ഉണ്ടാവുന്നത്. ആ ദേശത്തുള്ള ആൾക്കാരെ സംരക്ഷിക്കാനും അവിടെ നല്ലൊരു സംസ്കാരം വളർത്തിയെടുക്കാനും എപ്പോഴും ക്ഷേത്രങ്ങൾ ഒരുപാട് സംസ്കാരം ആ ദേശത്തിന് കൊടുക്കുന്ന സ്ഥലമാണ്. അത് നമ്മൾ മറക്കരുത്. പല കലകളായാലും അല്ലേ, സാഹിത്യത്തിനൊക്കെ ഇനിയിപ്പോൾ ഇവിടെ വേദികൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, ഇതൊന്നും ആയിട്ടില്ല, തുടക്കമാണ്. ഇനി എന്തൊക്കെ എനിക്ക് ഈ മറ്റേ പാലിയേറ്റീവിനെ കുറിച്ച് കേട്ട് വളരെ അത്ഭുതവും സന്തോഷവും തോന്നി. കാരണം ഒരു ക്ഷേത്രങ്ങളിൽ നിന്നും അത്തരം ഒരു സഹായം ചെയ്യുന്നതായിട്ട് എനിക്ക് അറിവില്ല. അത് വലിയൊരു കാര്യമാണ്. ഒരു ക്ഷേത്രം ഉയരുന്നതിനോടൊപ്പം തന്നെ കുറേ പേർക്ക് ആശ്വാസമായിട്ട് ഒരു സൈഡിൽ കൂടെ ഒരു സഹായം, എന്തൊരു വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. മഹാ മഹാ അത്ഭുതം തന്നെ. എനിക്ക് തോന്നുന്നില്ല എറണാകുളത്ത് അങ്ങനെ ഒരു ടൗൺ പോലെയുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു കാര്യം ആരും ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഇതുപോലൊരു നാട്ടും പുറത്ത് ഇത്രയും നല്ല മനുഷ്യരുടെ മനസ്സുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്.
ഈ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, ക്ലാസിക്കലായിട്ടൊരു കല പഠിപ്പിച്ചാൽ മതി. ഒരു ഡാൻസ് പഠിപ്പിക്കുക, ഒരു പാട്ട് പഠിപ്പിക്കുക കുട്ടികളെ. എന്തിനാണ്? നമുക്ക് സ്കൂളിൽ മാത്രം പഠിപ്പിച്ചാൽ പോരെ? നമ്മളൊക്കെ എന്തിനാണ് കുട്ടികളെ ഡാൻസും പാട്ടും ഒക്കെ പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്? ഒരു കല പഠിക്കുന്നതിൻ്റെ കൂടെ ഒരു സംസ്കാരം കൂടെ പഠിച്ചു പോകും. എന്തിന്? അച്ഛനെ അമ്മയും കണ്ടാൽ തൊട്ടേല വെക്കണം, അല്ലേ? മൂത്തവരെ കണ്ടാൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഇതൊക്കെ ഡാൻസും പഠി പാട്ടും പഠിക്കുന്ന കുട്ടികൾക്ക് വരുന്ന ഗുണങ്ങളാണ്. ഒരു വെള്ള
വേൾഡ് വിഷൻ ചെറുപുഴ മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.